ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അവിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള ഏത് അവിലാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അവിലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ അവിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം തന്നെ അവിൽ നന്നായിട്ട് റോസ്റ്റായി വരും. കണ്ടല്ലോ, ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ വരും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിലേറെ ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ പൊടിഞ്ഞ് പോകുന്ന ഒരു പരുവത്തിൽ റോസ്റ്റായി വരും. ആ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ റോസ്റ്റഡ് നിലക്കടലയാണ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ റോസ്റ്റഡ് നിലക്കടല എടുത്തതുകൊണ്ടാണ് ഡയറക്റ്റ് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് അല്ലെങ്കിൽ നമ്മൾ അവിൽ റോസ്റ്റ് ചെയ്തെടുത്തല്ലോ, അതേപോലെ തന്നെ നിലക്കടല ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ക്രഷ് ചെയ്തെടുക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് മുഴുവനായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകുന്ന വിധത്തിലല്ല നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത നിലക്കടല ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ വീണ്ടും മിക്സിയുടെ അതേ ജാറന്നെ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച അവലുണ്ടല്ലോ, അവൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അവൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ക്രഷ് ചെയ്തെടുക്കുകയല്ല വേണ്ടത്, അവൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അവലിപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ നിലക്കടല ക്രഷ് ചെയ്തെടുത്ത പോലെയല്ല കേട്ടോ, അവൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അവൽ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം. ശർക്കര നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാലച്ച് ശർക്കര ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് മെഷറിംഗ് കപ്പിൽ മെഷർ ചെയ്ത് കാണിച്ചതാണ്, നിങ്ങൾക്ക് കറക്റ്റ് ഒരളവ് കിട്ടാനും വേണ്ടിയിട്ട്. കാരണം ശർക്കര പല അളവിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്കൊരു കറക്റ്റ് അളവ് കിട്ടാനും വേണ്ടിയിട്ടാണ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത്. പിന്നെ മെഷറിംഗ് കപ്പ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാതെ ഇരിക്കേണ്ട. നിങ്ങളെ വീട്ടിലുള്ള ഒരു മീഡിയം ലെവലിലുള്ള ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എടുത്തിട്ട് അതിൽ തന്നെ മൊത്തത്തിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മെഷർ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ശർക്കരയിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചൊഴിക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ, മണ്ണും കരടും പൊടിയൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, അരിക്കാതെ ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ മണ്ണും കരടും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കുക. ഇവയൊന്നുമില്ലാത്ത ശർക്കരേൻ്റെ പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. മെൽറ്റ് ചെയ്തെടുക്കുക, അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവയൊന്നുമില്ലാത്ത ശർക്കരയും കിട്ടുകയാണെങ്കിൽ അതും നിങ്ങൾ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പം മണ്ണും കരടും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ശർക്കരൻ്റെ പൊടിയാണെങ്കിൽ ഡയറക്റ്റ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. ശർക്കരപ്പാനി ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ശർക്കര ഇപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. താല്പര്യമില്ലാത്തവർക്ക് തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച നിലക്കടല ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് മാറ്റി വെച്ച അവലുണ്ടല്ലോ, ഇതും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചിരവിയതൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ മൊത്തത്തിൽ മിക്സായി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഒരു ഒട്ടുന്ന പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ മൊത്തത്തിലൊന്ന് മിക്സായി നിൽക്കണം. നമുക്ക് ഏത് ഷേപ്പിൽ ചെയ്തെടുക്കുമ്പോഴും ഇങ്ങനെ കിട്ടുന്ന വിധത്തിൽ ആവണം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഇത്തിരി എടുത്തിട്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിവിടെ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാഷ്നട്ടും ബദാമുമാണ്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരുപാട് അങ്ങോട്ട് പൊടിയുന്ന വിധത്തിലല്ല, ഇത്തിരി വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നട്ട്സ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിൽ നമ്മൾ നിലക്കടല ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് കടിക്കാനൊക്കെ അത് തന്നെ ഉണ്ടാവും. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് നെയ്യ് അതിലേക്ക് ഡയറക്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ജസ്റ്റ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതിയാവും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്.
ഇനി നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സ് ഉണ്ടല്ലോ, അത് നമ്മളെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മിക്സ് കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം. മോൾഡിലൊക്കെ വെച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പം കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നട്ട്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ കണ്ടല്ലോ നിങ്ങൾ, ഇത്തിരി ബുദ്ധിമുട്ടാവും. എന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിലക്കടലയും അവിലും തേങ്ങയും ശർക്കരയും നട്ട്സും നെയ്യും ഇവയൊക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് തേങ്ങയും നട്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് എന്നാലും ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ എല്ലാതും ഒന്ന് ആഡ് ചെയ്തിട്ട് റെഡിയാക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിലവ് കുറഞ്ഞൊരു സ്നാക്ക് തന്നെയാണ്. നിലക്കടലയും അവിലും തേങ്ങയൊക്കെ ഒരുപാട് പ്രൈസൊന്നും വരുന്നതല്ല. നട്ട്സ് പിന്നെ കുറച്ചൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ നിലക്കടല ക്രഷ് ചെയ്തിട്ടാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുകളിൽ മൊത്തത്തിൽ കാണുന്നത് നട്ട്സൊന്നുമല്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നിലക്കടലയുണ്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തത് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്.
ഈ ഒരു രീതിയിലാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഉൾവശത്തൊക്കെ നട്ട്സും നിലക്കടലയും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.